അങ്ങനെ ആ ഒരു എന്തൊരു ബഹളമായിരുന്നു തലവെട്ടികളെയും ഉടലെടുത്തുകളെയും കൊണ്ടുപോകണം കൊണ്ടുപോണുട അളിയനെ എന്റെ കുഞ്ഞുമ്മക്ക പട്ടി ഏത് വാങ്ങാനും മനുഷ്യന്റെ തലയിലേക്ക് നേരെ ആവാനും അധിക സമയം എന്തായാലും കുഞ്ഞുമക്ക രക്ഷപ്പെട്ടു ഓ അലങ്കാരത്തിനാണെങ്കിലും കഴുത്തിന് മേലെ സ്വന്തമായിട്ടൊരു തല ഉണ്ടാവുമല്ലോ ഫോറസ്റ്റ് ഗാർഡിനെയാണ് കുത്തിയത് കൊറച്ചു കാലം ഗോതമ്പുണ്ടുകേണ്ടി വരുകള് നിന്നോ കുഞ്ഞുമല്ലേ നിന്നെയാണ് വിളിക്കണത് അല്ല കുഞ്ഞുമക്കാനെ ആണോ എന്താ അങ്ങോട്ട് ചെല്ലു എന്തിനാ പേടിക്കണത് ധൈര്യമായിട്ടിരിക്കി കയ്യിൽ വിലങ്ങ് കൂടെ പോലീസുകാർ ദേ അളിയന്റെ മുമ്പിൽ നെഞ്ചി വിരിച്ച് നിൽക്കാൻ ഇതുപോലൊരു അവസരം തൽക്കാലം ഞാൻ പോണു തിരിച്ചു വരുമ്പോ ഞാൻ ഓളു ആയിട്ടുള്ള നിക്കാഹം നടക്കണം അതിനുള്ളിൽ അവനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചില്ലെങ്കിൽ വയ്യത്തായ എന്റെ ബാപ്പയാണ് സത്യം തന്റെ കുടലിൽ ഞാനെടുക്കും പേടിക്കണ്ട അവൻ ചെയ്തിരിക്കും ഉള്ളതാണ് പറഞ്ഞാ മാതിരിയാണ് ചുറ്റി വീങ്ങും ആ പാവം പെരുമ്പാമ്പ് അതങ്ങ് വിഴുങ്ങിക്കോട്ടെ അല്ലേ നല്ല പൊരുത്തുള്ള ജോഡികൾ പാടില്ല ജമാലിന്റെ കെട്ട് നടന്നില്ലെങ്കിൽ നിന്റെ മയ്യത്തിട്ട് നടക്കും എന്തിനാ കുഞ്ഞുമക്ക വെറുതെ ഇങ്ങനെ കൊതിപ്പിക്കണത് ആ രാവും കാശെന്ന് പറഞ്ഞ അവൻ കമൾ നടിച്ചു വീഴും പിന്നെ ഒരു കാര്യം ജമാലിന് വേണ്ടിയാണ് കണ്ണനെ തല്ലുന്നതെന്ന് ഇവനോട് പറയണ്ട പറയണ്ടി പതിനായിരം രൂപ എന്തിനാ ഈ ഒരു ഒരു മുസൽമാന്റെ തന്നെ എന്തിനാൽ കൊള്ളണം പേടിക്കണ്ട തല്ലാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾ പറപ്പാ അത് തല്ലി കഴിഞ്ഞ ശേഷം പറയാ രണ്ടു പേർക്കും ഇനിയും കിട്ടും പണം ും അവന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒന്നൊന്നായി തല്ലി ചതയ്ക്കണം കണ്ണും കാതും മാത്രം ബാക്കി വെച്ചേക്കണം വിൽക്കാൻ അല്ല ഓന്റെ മോത്ത് നോക്കി എനക്ക് രണ്ട് വർത്താനം പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ണും കാതും മാത്രമുള്ള ഒരു പാർസല് ഞങ്ങൾ കുഞ്ഞുമക്കാന്റെ കണ്ണുമ്പി കൊണ്ടിട്ടിരിക്കും ഹലോ ഹലോ വളച്ച് കെട്ടില്ലാതെ കാര്യം പറയാം ഞങ്ങൾ തന്നെ തല്ലാമെന്നതാ തല്ലനോ എന്തിനു എന്തിനാ ഏതിനെന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാ അതെ ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും അതിൽ ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം തന്നാൽ മതി എന്താണോ നിങ്ങളുടെ ആ ചോദ്യം പറയാം ആനയുടെ മർമ്മം എവിടെ ആനയുടെ മർമ്മം മസ്തകത്തിൽ അപ്പൊ തന്റെ മർമ്മം എവിടെ എന്റെ മർമ്മം ണ്ട് കൊള്ളാം ഇത് എന്താ കാവടിയാത്തടാ എന്റെ വാപ്പ പണ്ടൊരു കാവടിയാട്ടക്കാരനായിരുന്നു நிலத்து நிற்கே எந்தாங்கள பிரம் ஞா ரெண்டு பேரும் கூட ஒராளை தள்ளா விட்டு பரஸ்பரம் தள்ள சரி ஆளா வளர மோசல்ல தீர்ச்சியும் தல்லட்டே தள்ளணும் അവന്റെ അച്ഛനെയും ഈ പരുവത്തിൽ അവരൊന്ന് കാണേണ്ടതായിരുന്നു ഇതാണ് ഗതി അന്ന് നീ ജമാലിന്റെ കൈ നീ രക്ഷപ്പെട്ടു പച്ച ഈ കുഞ്ഞാമ്പതിന്റെ കൈനിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോനെ മൂസൂട്ടി അവിടെ അവന്റെ അടിയായിരിക്കും അവനീ പരുവത്തിലാക്കിയത് അല്ലാ നിന്റെ കണ്ണിന് യന്ത്രമനുഷ്യൻ ഒന്ന് തിരിഞ്ഞേ

ഞാൻ എന്റെ എന്ത് രൂപ നമ്മുടെ അതെ ഇനി സാക്ഷി വരും അവയങ്ങളും ും കണ്ണും കാതും മാത്രം ബാക്കി വെച്ചു പെച്ചല്ലേ ഇതെന്തിനാണ് അടാ മൂസൂട്ടി അന്റെ ആടി നമുക്ക് വെറും തൂവൽ സ്പർശാണ് he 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 he